നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് chelakkara മേഖലാ കമ്മിറ്റി വനിതാ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ജില്ലാതല വനിതാ സംഗമം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ സി വിമല ഉദ്ഘാടനം ചെയ്തു.
ഉറ്റുനോക്കുന്ന ഒരു വലിയ ശക്തി, ഒരു സ്ത്രീ ശക്തിയായിട്ട് മാറിയ കുടുംബശ്രീ നമ്മുടെ മറുപടിയാണ് അതിനുള്ളത്. അപ്പൊ ആരാണ് ഈ ശാക്തീകരിക്കപ്പെട്ട സ്ത്രീ? സ്ത്രീ ശാക്തീകരണം എന്താണ് ലക്ഷ്യമാക്കുന്നത് എന്നൊക്കെയുള്ളത് വനിതാ ദിനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. വനിതാ ദിനം വെറും ഒരു അനുഷ്ഠാനമല്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്താനും ഇനിയും നമ്മൾ എങ്ങോട്ട് പോകണം, എത്രത്തോളം പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു ദിവസമാണ്. അതിനൊരു പ്രചോദനം കൊടുക്കേണ്ട ഒരു ദിവസമാണ് വനിതാ ദിനം. വനിതാ ദിനത്തെക്കുറിച്ചുള്ള ഒരു ചരിത്ര പശ്ചാത്തലം ചുരുക്കി പറയാൻ ഞാൻ ശ്രമിക്കാം. നീണ്ട കാലയളവിൽ പുരുഷാധിപത്യത്തിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞുകൂടിയവരാണ് സ്ത്രീകൾ. സ്ത്രീ സമൂഹം ഒരു വെറും അടിമയെ പോലെ കഴിഞ്ഞിരുന്ന ആ ഇരുട്ടിൽ നിന്ന് ഒരു നീതിയുടെ പുലർവെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നിട്ട് 2 നൂറ്റാണ്ടിലും താഴെയായിട്ടുള്ളൂ. പുരുഷാധിപത്യത്തെ പറ്റിയൊന്നും വിശദമായിട്ട് ഞാനിവിടെ പറയുന്നില്ല, അതിനുള്ള സമയമില്ല, ചുരുക്കി പറയാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഏതാണ്ടൊരു പശ്ചാത്തല അറിവ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാ പരമാധികാരങ്ങളും പുരുഷനിൽ നിക്ഷിപ്തമായിട്ടുള്ള, പുരുഷൻ സ്ത്രീയേക്കാൾ ഉയർന്ന പദവി അനുഭവിക്കുന്ന ഒരു സമൂഹമാണ് പുരുഷാധിപത്യ സമൂഹം. അവിടെ സ്ത്രീക്ക് പുരുഷന് വിധേയയായിട്ടുള്ള ഒരു രണ്ടാം തരം പൗര എന്നുള്ള ഒരു പദവി മാത്രമേ ഉള്ളൂ.
ജെൻഡർ വിഷയസമിതി ചെയർപേഴ്സൺ പ്രൊഫസർ ഗിരിജ തടിയിൽ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം സി എസ് ഉണ്ണികൃഷ്ണൻ, chelakkara മേഖലാ പ്രസിഡന്റ് കെ എസ് താണുനാഥൻ, സെക്രട്ടറി ടി വി മോഹൻദാസ്, മേഖലാ കമ്മിറ്റി അംഗം ലീല, യൂണിറ്റ് സെക്രട്ടറി മേരി ജയന്തി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾ, ആശാ അംഗൻവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, ചെറുകിട വനിതാ സംരംഭകർ, ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. Right vision news, Chelakkara.